നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് 4 മണി ചായക്കുള്ള പലഹാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇവിടെ പറയുന്ന ഗൗക്ക ആട്ട, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലെ കുഴച്ചെടുക്കണം. ഇതുപോലെ നല്ലപോലെ കുഴക്കുക. മാവ് കുഴച്ച് കഴിഞ്ഞ് നമുക്ക് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കാം. ഒരു ക്യാരറ്റ് ഒരു ഉരുളക്കിഴങ്ങും എടുത്തിട്ടുണ്ട്, നമുക്ക് പൊളിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് പൊളിച്ച് ഇനി ക്യാരറ്റ് പൊളിക്കാം. ക്യാരറ്റും ഉരുളക്കിഴങ്ങും മുറിച്ചിട്ട് ചെറിയ ചെറിയ പീസാക്കി ഒരു വലിയ സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ പീസാക്കിയിട്ട് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി സവോള അരിഞ്ഞതിട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കുക. ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടി അടുപ്പത്ത് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി ഇനി അടച്ച് വെക്കാം 1 മിനിറ്റ് നേരത്തേക്ക്. അടുപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ മസാലേൻ്റെ ഒരു മണം കുത്തില്ലേ, അതൊന്ന് പോകാൻ വേണ്ടി നമുക്ക് അടച്ചു വെക്കാം. ഇപ്പം നല്ല മണം വരുന്നുണ്ട് മസാലേൻ്റെ. ഒന്ന് ഇളക്കി കൊടുക്കുക. വെന്തോ നോക്കാം. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇനി ഒരു കഷ്ണം ചീസ് എടുത്തിട്ടുണ്ട്, ചെറുതായി കട്ട് ചെയ്യാം. ചീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒന്നും ഇല്ലെങ്കിലും ഇതുപോലത്തെ പലഹാരം ഉണ്ടാക്കാൻ പറ്റും. ഉള്ളി മാത്രമായാലും ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം ഉള്ളതുകൊണ്ട് ഞാനിപ്പോൾ എടുത്തതാണ്. ചീസ് കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ ഇഡ്ഡലി തട്ട് എടുത്ത് എണ്ണ പുരട്ടി കൊടുക്കാം. ഓയിൽ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ തട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഇനി ഓരോ ഉരുള ആക്കി എടുക്കണം. ഇങ്ങനെ ഓരോ ഉരുളകളാക്കി എടുക്കാം. ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ തൊടണം. മാവിന് ഒട്ടുന്നുണ്ട് മാവ്. നമ്മൾ കുഴക്കട്ട ഉണ്ടാക്കുന്നില്ലേ, അതുപോലെ നിറച്ച് കൊടുക്കണം നമ്മളെ മസാലക്കൂട്ട്. ഓരോ സ്പൂണ് വെച്ച് കൊടുക്കാം. ഒരു കഷ്ണം ചീസും വെക്കാം. എന്നിട്ട് ഇതുപോലെ മടക്കി സെറ്റാക്കണം. ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ നമുക്ക് എല്ലാം നിറച്ച് കൊടുക്കാം. നമ്മളെ 4 മണി പലഹാരമെല്ലാം സെറ്റാക്കി വെച്ച് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒരു 20 മിനിറ്റ് നേരത്തേക്ക് അടച്ച് വെക്കാം. 20 മിനിറ്റായി, നമുക്ക് തുറന്ന് നോക്കാം.
നമ്മളെ മസാല കുഴക്കട്ട റെഡി ആയിട്ടുണ്ട്. അത് നല്ല സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം. ചൂടാറിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും നമ്മളെ നാലുമണി ചായക്കടി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല ഉള്ളെല്ലാം നല്ല സെറ്റായിട്ടുണ്ട്.